വാതിലിൽ ആ കവാടം വരെ എന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്ന തൊടാനറയ്ക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ സമൂഹത്തിൽ കുങ്കുമഹരിത പതാകയും താമര ചിഹ്നവും പമ്പയാറ്റിൽ മൂന്ന് എ ബി വി പിയുടെ കുട്ടികളെ കല്ലെറിഞ്ഞു കൊന്ന ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലുമായി ഒരു കസേര വലിച്ചിട്ടിരുന്നു കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇത്രയും വർഷങ്ങൾ പ്രവർത്തിച്ച ഒരു സ്ത്രീ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്ന് സംസാരിച്ച് തിരിച്ചു വരുമ്പോ മന്ത്രിയുടെ കസേരയിൽ നിന്ന് എണീറ്റ് വാതിലിൽ ആ കവാടം വരെ എന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സഹോദരനെ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി എന്ന് പറയുന്ന ആ മന്ത്രിയെ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടു. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് തന്നിരിക്കുകയാണ്. ഈ പാർട്ടി നൈരന്തര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. ആരാധനായിട്ടുള്ള ഒ രാജഗോപാൽജിയും ശ്രീധരൻ മാസ്റ്ററും ശ്രീമാൻ സി കെ പത്മനാഭനും ശ്രീ വി മുരളീധരനും ശ്രീ പി കെ കൃഷ്ണദാസും ശ്രീമാൻ സുരേന്ദ്രനും ഒക്കെ പ്രവർത്തനത്തിന്റെ കർമ്മമണ്ഡലത്തിലൂടെ കടന്നുപോയപ്പോൾ അവരെല്ലാം തന്നെ ഈ സംഘടനയ്ക്ക് വേണ്ടി സന്നിവേശിപ്പിക്കപ്പെട്ട ദിവസങ്ങൾ, മണിക്കൂറുകൾ, മാസങ്ങൾ, വർഷങ്ങൾ. ഇതാ പുതിയ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ഡൽഹിയിലിരുന്ന് സുഖകരമായി ഒരു ചുമതലയെടുത്ത് ഏത് ചുമതലയും കിട്ടാൻ യോഗ്യതയുള്ള ഒരു മനുഷ്യൻ നമുക്കിടയിലേക്ക് വെയിൽ കൊള്ളാനും കേരളത്തിലെ പാവപ്പെട്ട അമ്മമാർക്കിടയിൽ, കർഷകന്മാർക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ ഈ കേരളത്തിന് ഞാൻ വികസനത്തിന്റെ മുഖമുദ്രയിലെത്തിക്കും, അതെന്റെ വ്രതമാണ് എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം പിടിച്ചിട്ടേ നമ്മൾ ഓരോരുത്തരും വീട്ടിലേക്ക് മടക്കമുള്ളൂ എന്ന് തീരുമാനമെടുക്കുന്ന ആ പ്രതീക്ഷയുടെ നാളുകളിലൂടെയാണ് നമ്മളെല്ലാവരും കേരളത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിവിടെയുള്ളവരെ പലരെയും വ്യക്തിപരമായിട്ടറിയാം. തൊടാനറയ്ക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ സമൂഹത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ കോലുകൊണ്ട് പോലും തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് അവഗണിച്ച് മാറ്റി നിർത്തിയ അവസ്ഥയിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായിട്ടുള്ള ആലപ്പുഴ ജില്ലയുടെ പുന്നപ്രയും വയലാറും താമര ചിഹ്നത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ടെങ്കിൽ കണ്ണൂരിലെ പിണറായിയിലെ പാറപ്പുറം കമ്മിറ്റിയെ അവഗണിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ നമ്മുടെ ബി ജെ പിയുടെ കുങ്കുമഹരിത പതാകയും താമര ചിഹ്നവും പാറിക്കളിത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന ബലിദാനികളാണ്. കേരളം മുഴുവൻ ഒന്നും തെറ്റ് ചെയ്യാതെ ഈ പ്രസ്ഥാനത്തിന്റെ കുങ്കുമഹരിത പതാക പിടിച്ചു ഒന്ന് എന്ന ഒറ്റ കാരണം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ യുവമോർച്ചയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് ശേഷം തൊണ്ണൂറ്റാറിൽ പരുമലയിലെ പമ്പയാറ്റിൽ മൂന്ന് എ ബി വി പിയുടെ കുട്ടികളെ കല്ലെറിഞ്ഞു കൊന്നപ്പോ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാനെടുത്ത തീരുമാനം മുഴുവൻ സമയ പ്രവർത്തകയായി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നായിരുന്നു. ഞാൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും ആ തീരുമാനം കേരളത്തിലെടുത്തു. നമ്മൾ കൊടികുത്താൻ പാടില്ല എന്ന് പറഞ്ഞ പൊന്നാപുരം കോട്ടകളിൽ നമ്മൾ ഈ കൊടിയും നെഞ്ചേറ്റിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിങ്ങൾ പ്രവർത്തിച്ചു, നമ്മൾ പ്രവർത്തിച്ചു. സ്റ്റേജിൽ ഫ്ലെക്സ് ബോർഡുകളുടെ അകമ്പടിയില്ലാതെ കോവൈ സുരേഷിയെ പോലെയുള്ള ആളുകൾ അണിയറയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെ നിരീക്ഷിച്ചു. സംഘടനാ പ്രവർത്തനത്തിന്റെ മികവ് അത് നമ്മുടെ ഓരോ പ്രദേശങ്ങളിലും ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിശ്രമത്തെ പൂവണിയിക്കാനാണ് വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യവുമായിട്ട് നമ്മുടെ പുതിയ അധ്യക്ഷൻ വന്നിട്ടുള്ളത്. നമുക്ക് ഉണ്ടായിരുന്ന, ഇനിയും ഉണ്ടാക്കേണ്ടിയിരുന്ന ഒരു സുവർണ കോറിഡോർ. എന്നോട് മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് വ്യത്യസ്തതയാണ് പറയാനുള്ളത്? ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് കേരളവും കേന്ദ്രവുമായിട്ട് ഒരു സുവർണ ഇടനാഴി വേണം. ആ സുവർണ ഇടനാഴിയിലൂടെ ഇവിടത്തെ കുട്ടനാടിലെ ആത്മഹത്യ ചെയ്ത പ്രസാദിന്റെ കുടുംബത്തിന്റെ വേദനകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ സുവർണ ഇടനാഴിയിലൂടെ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലിരിക്കുന്ന ക്യാബിനറ്റ് മിനിസ്റ്ററെ കാണാൻ നടന്നു നീങ്ങും. മത്സ്യപ്രവർത്തകരുടെ വേദനകൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ, അവരുടെ വിഷയങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹം ആ സുവർണ കോറിഡോറിലൂടെ കേരളവും കേന്ദ്രത്തെയും ഒരുമിച്ച് ചേർക്കുന്ന ഇടനാഴിയിലൂടെ നടന്നു നീങ്ങും. ഇത് സ്വപ്നമല്ല, ഇത് മോദിജി സ്വപ്നത്തെ സാക്ഷാത്കരിച്ചതുപോലെ, വിശ്വാസത്തിലെടുത്തതുപോലെ, എല്ലാവരോടുമൊപ്പം എല്ലാവർക്കും വികസനമെന്നുള്ള മുദ്രാവാക്യത്തെ ഹൃദയത്തിൽ ആവാഹിച്ചെടുത്തുകൊണ്ട് അത് വിശ്വാസമാക്കിയതുപോലെ നമുക്കിവിടുത്തെ ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും പറയാനുള്ളത്, ഞങ്ങൾക്ക് നേർരേഖയിലൂടെ യാത്ര ചെയ്യാൻ കേരളത്തിൽ നല്ല കണക്ക് പഠിച്ച് അത് പറയാൻ സാധിക്കുന്ന കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലുമായി ഒരു കസേര വലിച്ചിട്ടിരുന്നു കൊണ്ട് ചർച്ച നടത്താൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ, ഉത്തരം പറയിപ്പിക്കാൻ തന്റെ ഇടമുള്ള ഈ സംസ്ഥാന അധ്യക്ഷനും നമ്മുടെ ടീമും കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകും. അതിലൊന്നാമൻ ഈ ഇരിക്കുന്ന ഓരോ സഹപ്രവർത്തകരുമായിരിക്കും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങളാണ് തീരുമാനിക്കുന്നത് ഈ പാർട്ടി എത്ര ദൂരം മുന്നോട്ട് പോകണം, എങ്ങനെ മുന്നോട്ട് പോകണം. ആ തീരുമാനമെടുത്തുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.